ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കൊല്ലത്ത് ആശ്രമ മൈതാനത്താണ്. ഇവിടെ ആണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ റോബോട്ടിക് എക്സ്പോയ്ക്ക് തുടക്കമായിട്ടാണ്. അത് കൊണ്ടുവന്നതോ the ocean. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റിന് വരുന്നത്. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് കയറുമ്പം തന്നെ നമ്മൾ അമ്പരന്ന് പോകും. കിളികളൊക്കെ ഉണ്ടല്ലോ, പക്ഷികൾ, ഒരുപാട് പക്ഷികൾ നമ്മളുടെ അടുത്തൂടെ ഇങ്ങനെ നമ്മളുടെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ പറന്ന് പാറി പാറി പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവിടെയും ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് പറ്റും.
സാധാരണ എക്സ്പോയിലൊക്കെ പക്ഷിക്കൂടുകളിലാണ് കിളികളെ കണ്ടെങ്കിൽ ഇവിടെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. ഈ കാണുന്നതാണ് റോബോട്ടിക് എക്സിബിഷൻ ഹാള്. ഇവിടെ പാട്ട് പാടി നൃത്തം ചെയ്യുന്ന റോബോട്ടുകളുണ്ട്. ദേ ഈ കുട്ടികളുടെ കൂടെ പാട്ട് പാടി നൃത്തം ചെയ്യുന്ന റോബോട്ടിനെയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയുള്ള രണ്ട് പേരുണ്ട് കേട്ടോ, റോബോട്ടുകൾ രണ്ട് പേരുണ്ട്. നമ്മൾക്ക് നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമ്മളുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും. ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു അത്ഭുത ലോകത്തെ അത്ഭുത വിസ്മയമാണ് കണ്ടോ. ഇത് പാട്ട് പാടി നൃത്തം ചെയ്യുന്ന റോബോട്ടുകൾ റെസ്റ്റോറൻറ്റുകളിലും അതുപോലുള്ള കഫേകളിലും ഒക്കെ തന്നെ ഇവനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഗൈഡുണ്ട്. അവർ നമുക്ക് പറഞ്ഞ് നല്ലതായിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർ നമുക്ക് പറഞ്ഞു തരുമെന്നേ. ഇനി ഇവിടുത്തെ കണ്ടോ ആൾ കൂടി റോബോട്ടിനെയൊക്കെ ആദ്യമായിട്ടാണ് കുട്ടികൾ കാണുന്നത്. ഇതുകൂടാതെ ഇവിടെ വേറെ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഷെയ്ക്ക് ഹാൻഡ് തരുന്ന നായ്ക്കുട്ടിയാണ്. റോബോട്ടാണ് സാധനം. അടിപൊളിയല്ലേ? ഗോ ടു അതിൽ എഴുതിയേക്കുന്ന പേരാണ് കേട്ടോ. സംഭവം പൊളിയാണ്. ഇവനെ നമുക്ക് ഷെയ്ക്ക് ഹാൻഡ് തരും. നായ്ക്കളിരിക്കുന്ന പോലെ അവനിരിക്കും. നായ്ക്കുട്ടിയൊക്കെ ഇരിക്കത്തില്ല, നമ്മുടെ അടുത്ത് കളിച്ച് വരത്തില്ല. അതുപോലൊക്കെ തന്നെ ഇവർ അതേ ബിഹേവിയർ തന്നെ നമ്മളെ കാണിക്കും. ബിഹേവിയർ കണ്ടോ, നമുക്ക് കണ്ടോ, ഒരു പട്ടിക്കുട്ടി എങ്ങനെയാണോ അതുപോലത്തെയുള്ള ഇതാണ് ഈ റോബോട്ടുകളും ചെയ്യുന്നത്. നല്ല രസമുണ്ടല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പേഴ്സണലായിട്ട് പറയുകയാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഐറ്റ സാധനം തന്നെ വേറെ ഒരു ലെവലാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു കുരയ്ക്കത്തില്ല, അതിൻ്റെ സൗണ്ട് മാത്രം ഞാൻ കേട്ടില്ല. ബാക്കിയെല്ലാം അതുപോലെ. ഇങ്ങനൊന്നും നായ്ക്കുട്ടികൾ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? ഇതൊക്കെ റോബോട്ടുകളുടെ ഒരു അഭ്യാസമായിട്ട് കണക്കൂട്ടി വെച്ചാൽ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് റോബോട്ടുകളോളം ഉണ്ട് നായ്ക്കുട്ടികൾ ഇവിടെയുണ്ട്. റോബോട്ട് നമ്മൾ വീഡിയോ എടുത്തോണ്ടേ ഒന്ന് അപ്പുറത്തായിരുന്നു, കുറച്ചുകൂടെ ഇപ്പം വരുമായിരിക്കും, നോക്കാം. കണ്ടോ, അഭ്യാസമൊക്കെ കാണിക്കുന്നതുണ്ടോ, നല്ല രസമില്ലേ? ഇത് നമുക്ക് നമ്മളെ ഒത്തിരി അട്രാക്റ്റീവ് ചെയ്യും. കാരണം നമ്മളിത് ആദ്യമായിട്ടാണ് കാണുന്നത്, നമ്മളെ ഒത്തിരി ആകർഷിക്കും. കണ്ടോ, മൂന്നാ അതേ വന്നു.
അടിപൊളിയല്ലേ? കണ്ടോ, ഇന്നിട്ടൊക്കെ നിന്ന് കൈകൊക്കെ കൂപ്പി കാണിക്കും, ലവ് ഒക്കെയാണ് കാണിക്കുന്നത്. രസമില്ലേ? കണ്ടോ, ചെറുക്കനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ചിലർക്ക് പേടിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ റോബോട്ടുകൾ കണ്ടോ സ്റ്റെപ്പ് ഇറങ്ങുകയും കയറുകയും എല്ലാം ചെയ്യും. കണ്ടോ, എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സാങ്കേതിക വിദ്യ ഇതിനകത്തുണ്ട്. ടെക്നോളജി അതുപോലെ വളർന്നതായിട്ട് വേണം. കണ്ടേ, ഒരു ഷെയ്ക്ക് ഹാൻഡ് ചോദിച്ചു, shake hand shake hand hi fi. Bablu ഇങ്ങനെ ഹൈഫൈ തരും. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇത് ഡാൻസ് കളിക്കുന്ന, അവിടെ തന്നെ നിന്ന് ഡാൻസ് കളിക്കുന്ന ഒരു ചെറിയ റോബോട്ടാണ്. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റോബോട്ടാണെന്ന് തോന്നുമല്ലേ? നല്ല രസമുണ്ട്. ഇവൻ നല്ല രീതിയിൽ ഡാൻസൊക്കെ കളിച്ച് നമ്മളെ കാണിക്കും. കണ്ട, നമ്മൾ കൊടുക്കുന്ന കമാൻഡിനനുസരിച്ചാണ് റോബോട്ടുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. നമ്മൾ മുമ്പേ കണ്ടില്ലേ ഡോഗ്സിൻ്റെയൊക്കെ, അതേ റിമോട്ടിലാണ് അവർ അത് കൺട്രോൾ ചെയ്യുന്നത്. ഇത് അങ്ങനെയല്ല കേട്ടോ, എനിക്കൊന്ന് ഇത് മൊബൈലിലാണ് ഇവർ കൺട്രോൾ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇത് ഡ്രോയിങ് ചെയ്യുന്ന റോബോട്ടാണ്. ഇത് ആർ സി കാറ് പോലുള്ള റോബോട്ടാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇടിച്ച് തെറിപ്പിക്കുന്നതൊക്കെ ഒരു പരിപാടി ഉണ്ടല്ലോ, അതിന് പറ്റിയ റോബോട്ടിക് കാറുകളാണ് ഇത്. പിന്നെ ഇവിടെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ട്, ഗെയിമിൻ്റെ ഒക്കെ സെക്ഷനാണിത്. ഇവിടുന്ന് അടുത്തായിട്ട് നമ്മൾ പോകുന്നത് കാണുന്നത് നമ്മൾ കടലമ്മയുടെ കടലിനടിയിലുള്ള കൊട്ടാരമാണ്. ഇവിടെയൊക്കെ നമുക്ക് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം ഫോട്ടോയൊക്കെ എടുക്കാം. നേരെ ഇപ്പുറത്തോട്ട് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സ്കൂബ ഡൈവേഴ്സ് വെള്ളത്തിനടിയിൽ കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിമനോഹരമായ കാഴ്ചയാണ് ഇതല്ലേ. ഇനിയാണ് നമ്മൾ നമ്മൾ ആഗ്രഹിച്ചിരുന്ന, നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന, നമ്മൾ കാണണമെന്ന് കരുതിയ മെർമെയ്ഡ് ഷോ ഉള്ളത്. ഇവിടുത്തെ ഏറ്റവും പ്രധാന ആകർഷണീയമായ ഒരു ഷോയാണ് മെർമെയ്ഡ് ഷോ. രണ്ട് സുന്ദരികൾ സുന്ദരികൾ നമുക്ക് വേണ്ടി ഇവിടെ ഷോ ചെയ്യുന്നത്.
കടലിനടിയിലുള്ള മത്സ്യകന്യകളെ നമുക്ക് നേരിട്ട് കാണാം. കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണാനായിട്ട് സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം മറൈൻ വേൾഡ് എനിക്കൊന്ന് ആദ്യമായിട്ടാണ് മറൈൻ വേൾഡ് ഈ കൊല്ലത്ത് മർമെയ്ഡ് ഷോയും കൊണ്ട് വരുന്നതെന്നാണ് തോന്നുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് കൊല്ലംകാരൊന്നും മർമെയ്ഡ് ഷോ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ ദേ ഇങ്ങോട്ട് പോരെ, നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്ത് the ocean അടിപൊളിയായിട്ട് ഇവർ ഷോ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ എല്ലാ വിഷ്വൽസൊന്നും നേരെ കാണിക്കുന്നില്ല, കാരണം ഇത് നമ്മൾ നേരിട്ട് വന്ന് കാണുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. കണ്ടോ, അതിമനോഹരമായ കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. ഇങ്ങനെയൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും സോഷ്യൽ മീഡിയയിലൊക്കെ കൂടെ. എന്നാൽ ഇത് നേരിട്ട് വന്ന് കാണാൻ നമുക്കൊരവസരം കിട്ടുകയാണ്. ഇങ്ങോട്ടുള്ള പ്രവേശന ടിക്കറ്റിന് വെറും നൂറ്റി അൻപത് രൂപ മാത്രമേ ആകുന്നുള്ളൂ. ഒരുപാട് കാഴ്ചകളാണ് ഈ നൂറ്റി അൻപത് രൂപയ്ക്ക് ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യം പക്ഷികളുടെയൊക്കെ കൂടെ ഇന്ന് നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് നമുക്ക് റോബോട്ടിക് എക്സിബിഷൻ, അവിടെ വരുമ്പോൾ റോബോട്ടുകളെയൊക്കെ കണ്ട്, പിന്നെ മത്സ്യകന്യക, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് അടുത്തത്, അത് ഞാൻ പറയത്തില്ല, അടുത്തത് കാണാം. എന്തായാലും വെർത്താണ് നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ഓഷ്യൻ എക്സ്പോ കൊല്ലം ആശ്രമ മൈതാനത്ത് നടക്കുന്നത്.
കണ്ടോ, മർമേഡ് ഷോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്, അത് വലിപ്പച്ചെറുപ്പം ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് മർമേഡ് ഷോ. മത്സ്യകന്യകകളെ നേരിട്ട് കാണാനുള്ള ഒരവസരം കൂടിയാണിത്. സുന്ദരികളായ മത്സ്യകന്യകമാരെ നമ്മൾ കണ്ടിട്ട് നമ്മളിവിടുന്ന് ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് അതിമനോഹരമായ കാഴ്ചകൾ കൂടെയാണ്. ഇനി നമ്മൾ കടലിൻ്റെ അടിയിൽ കൂടി സഞ്ചരിക്കാനായിട്ട് പോവുകയാണ്. ദേ ഈ കാണുന്നതാണ് ടണൽ അക്വേറിയം. നമുക്കത് പിന്നീട് വരാം. ഇനി ഇവിടെ കടൽ മീനുകൾ ഒരുപാടുണ്ട്, അവയെല്ലാം കണ്ട് നമുക്ക് പോകാം. കടലിനുള്ളിലുള്ള ധാരാളം നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റി ഫിഷസ്, അക്വേറിയം ഫിഷസ് അല്ല, കടലിനുള്ളിലുള്ള ഫിഷാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പലതിൻ്റെയും പേര് എനിക്കറിയത്തില്ല.
മോനെ, ഇതോ വലിയ മീനാ നോക്കിയേ, രണ്ടെണ്ണം ആയിട്ട സാധനം അല്ലേ? രണ്ട് അടിപൊളി അരാപ്പയ്മ, അത് വലുത്. എന്താ മോനെ, ഇത്ര വലുത് വേറെ എങ്ങുമില്ല കേട്ടോ.
കടലിനടിയിലുള്ള കുഞ്ഞു ഫിഷ് ഇതൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് ഇതിനെയൊക്കെ കാണാനായിട്ട്. ഈ ബ്ലൂ കളർ ആയതുകൊണ്ട് നമ്മുടെ ക്യാമറയിൽ അത് ഒപ്പിയെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടോ, വലിയ മീനെ കണ്ടോ, അതിശയം തന്നെയല്ലേ, ഇത്രയും വലിയ, ഇതൊന്നും അല്ല, ഇതിലും വലിയ മീനുകളാണ് കടലിനകത്തുള്ളത്. ഇത് ഓഷ്യൻ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. കൂടാതെ ഉണ്ടല്ലോ നല്ല സൗണ്ടുമാണ്, കടലിലെ തിരമാലയുടെ സൗണ്ട് ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കേൾക്കാനായിട്ട് സാധിക്കും. കണ്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് അവർ നോക്കുന്നുണ്ട് മീനെ, പല കളറുള്ള മീനല്ലേ, അവർ നോക്കിപ്പോവും. ഇനിയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇരുന്നൂറ്റി അൻപത് അടിയിലധികം നീളമുള്ള ടണൽ അക്വേറിയത്തിലൂടെയാണ് ഇനി നമ്മൾ പോകുന്നത്. ആദ്യം നമ്മൾ കാണുന്നത് തിരണ്ടി മീനാണ്. പറന്ന് നടക്കുന്ന തിരണ്ടിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അടിപൊളിയല്ലേ, പറക്കുന്ന മീനാണിത്. നമ്മളാരും തന്നെ കടലിന് അടിയിലൂടെ നടന്നിട്ടില്ല. അപ്പം നമുക്ക് കടലിനടിയിൽ കൂടെ നടക്കുന്ന ഒരു ഫീല് നമുക്ക് കറക്റ്റായിട്ട് ഈ ടണൽ അക്വേറിയത്തിൽ, അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ജിബിനെ, എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? ആദ്യമായിട്ടല്ലേ കാണുന്നത്? എങ്ങനെയുണ്ട്? പൊളിയാണോ? ഉറപ്പായിട്ടും. റോബോട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പിന്നെ ഇതോ ടണൽ അക്വേറിയം എങ്ങനെയുണ്ട്? അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം കൊള്ളാം, സൂപ്പറാ, ഇഷ്ടപ്പെട്ടു.
ഇവിടെ വരുന്ന എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്നേ. കടലിനടിയിലുള്ള മീനുകളാണ് കൂടുതലായിട്ടുള്ളത്. എന്നിരുന്നാലും നമ്മളുടെ ശുദ്ധജല മത്സ്യങ്ങൾ ഇവിടെ ഉണ്ട്. കാരണം വിഡോ ഫിഷ്, എൻ്റെ മോനെ ഇതൊന്ന് കാണണം കേട്ടോ, നേരിട്ട് വന്ന് ഇതൊന്ന് കാണേണ്ട ഐറ്റം തന്നെയാണ്. ഇത് ഫുള്ള് വിഡോ ഫിഷാണ്. എന്നോ രസമാണെന്നറിയോ, എന്തുണ്ടെന്നറിയോ, ഓ അതിമനോഹരമായ കാഴ്ചയാണത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ടിട്ട് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് മീനുകൾ ഈ ടണൽ അക്വേറിയത്തിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിൽ കണ്ടോ,
നല്ല ശാന്തമായി കടലിനടിയിൽ കൂടെ പോകുന്നൊരു ഫീല് നമുക്കിവിടെ കിട്ടും. കണ്ടോ, ഇത് ഫുള്ള് കടലിനടിയിലുള്ള മത്സ്യങ്ങളാണ്. എനിക്കിതിൻ്റെ ഒന്നും പേര് കൃത്യമായിട്ടൊന്നും തന്നെ അറിയത്തില്ല. ആ മണുങ്ങ് പോലത്തെ ഒരു മത്സ്യമുണ്ട്, അതിനെ മാത്രമേ എനിക്കറിയത്തുള്ളൂ കണ്ടോ. അല്ലാതെ ഇതിനകത്തുള്ള ഒന്നും അറിയത്തില്ല. നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക കണ്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് നമ്മളിനി അടുത്ത സെക്ഷനിലേക്ക് പോകും. ഇവിടെ ഒരു സൈഡിൽ ടണൽ അക്വേറിയമാണ്, മറ്റേ സൈഡിൽ നമുക്ക് കടൽ മീനുകളൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. കടൽ ഇതാണെങ്കിൽ ഈ കാണുന്നത് ഈൽ ഫിഷാണ്. ഈൽ ഫിഷും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഞണ്ട് ഞണ്ട് ഞണ്ടിനെയും കാണാനായിട്ട് സാധിക്കും. എനിക്കൊന്നും ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലാത്ത ഈൽ ഫിഷിൻ്റെ എന്തെങ്കിലും വേറെ ഒരു വെറൈറ്റി ആയിരിക്കും. പക്ഷേ കടൽ ഫിഷാണ്, അക്വാ ഫിഷ് തന്നെയാണ്. ഇതുപോലെ തന്നെ ഇത് മണുങ്ങ് പോലത്തെ ഒരു മീനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മണുങ്ങാണെന്ന് തോന്നിയത് കണ്ടോ. ജീവനുള്ളതാണല്ലോ, അല്ലാതെ ചുമ്മാ ചത്തതൊന്നുമല്ല. നല്ല ജീവനുള്ള അടിപൊളി സാധനങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, അടിപൊളിയായിട്ടല്ലേ, അതിമനോഹരമായ കാഴ്ചയാണ് അല്ലേ. പക്ഷേ എൻ്റെ കണ്ണിനെ ഏറ്റവും ആകർഷിച്ചത് ഇതാണ്. മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച ഇതാണ്. വിഡോ ഫിഷിൻ്റെ അമ്മാതിരി കളക്ഷൻ, നല്ല രസമുണ്ട് കേട്ടോ. ഇത് അലിഗേറ്ററാണ് കണ്ടോ, അടിപൊളി വലിയ അലിഗേറ്ററാണെന്നേ. ഏറ്റവും വലിയ അലിഗേറ്റർ ഇവിടെയുണ്ട്, അത് ഈ പ്ലാസ്മ അക്വേറിയത്തിലുണ്ട്. ഇത് കണ്ടോ, ഇത് വൈറ്റ് അലിഗേറ്ററാണ്. നമുക്ക് ഈ നീല വെട്ടം അടിക്കുന്നത് കൊണ്ടാണ് അത് കറക്റ്റായിട്ട് എടുത്ത് കാണാത്തത്. അതാണ് പറഞ്ഞത്, നമ്മൾ വന്ന് തന്നെ കാണേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഈ എക്സ്പോ എന്ന് പറയുന്നത്. കൊല്ലത്ത് ഇപ്പം നടക്കുന്ന എക്സ്പോ കണ്ടോ, അലിഗേറ്ററിൻ്റെ ഒക്കെ ഇത് കണ്ടോ, സെറ്റാണ്. അതുപോലെ തന്നെ സ്റ്റാർ ഫിഷ്, ഒരുപാട് സ്റ്റാർ ഫിഷ് ഉണ്ട് കേട്ടോ. കടലിൻ്റെ അടിത്തട്ടിൽ കാണുന്നതാണ് സ്റ്റാർ ഫിഷ് എന്നുള്ളത്. എല്ലാത്തിനും ജീവനുണ്ട്, ചത്തതൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ എല്ലാം കാഴ്ചകളെല്ലാം കണ്ട് നമ്മളിവിടെ ചെല്ലുമ്പോൾ ഇവിടെ നമുക്കൊരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഒളിഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാം? ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ടോ. മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങൾ ഈ ഗ്ലാ ഈ അക്വേറിയത്തിനകത്തുണ്ട് കണ്ടോ. ജീവനുള്ള പൂച്ചക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതങ്ങനെ അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങുന്നതോ വ്യാപാര വിപണന വാണിജ്യമേളയിലേക്ക്. നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ സാധനങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് രൂപ മുതൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അഞ്ച് രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെയുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. കാറുകൾ വരെയുണ്ട് നമുക്കിവിടുന്ന് ബുക്ക് ചെയ്യാൻ, പ്രീ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിനകത്ത് തന്നെയുണ്ട്. ഹുണ്ടയുടെ കാറ് വരെ ഇതിനകത്ത് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, മൈസൂർ മിക്സർ, അതുപോലെ തന്നെ കോഴിക്കോടൻ ഹലുവ, പാലക്കാടൻ ചിപ്സ് എന്ന് വേണ്ട നമ്മുടെ നമുക്ക് കഴിക്കാൻ ആവശ്യം വേണ്ട എല്ലാവിധ സാധനങ്ങളും നമുക്കിവിടുന്ന് ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വാച്ച് എടുത്തു പറയേണ്ട ഒന്നാണ്. വാച്ചിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലേഡീസ് വാച്ച്, ജെൻസിൻ്റെ വാച്ചൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ മുന്നൂറ്റൻപത് രൂപ മുതൽ വാച്ചൊക്കെ തന്നെ തുടങ്ങുന്നതാണ്. വാച്ചിൻ്റെയൊക്കെ കളക്ഷൻ തുടങ്ങുന്നതാണ് ആണോ, അതി ഒത്തിരി ഉണ്ട്. അതുപോലെ ബാഗ്, പേഴ്സ്, ലേഡീസ് ബാഗുണ്ട്, ലേഡീസ് പേഴ്സ്, ജെൻസ് പേഴ്സ് എന്ന് വേണ്ട അതിവിപുലമായ ശേഖരം ഇവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപ മുതൽ ഒക്കെ തന്നെ ബാഗിൻ്റെ വില തുടങ്ങും.
ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് രൂപ മുതൽ ഏകദേശം ലക്ഷം രൂപയുടെ വരെ പർച്ചേസ് നടത്താൻ പറ്റിയ ഒരു വ്യാപാര വിപണന മേളയാണ് ഈ എക്സ്പോയുടെ കൂടെ ഇവർ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയകാല മിഠായി, പഴയകാല മിഠായിയൊക്കെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതിൻ്റെയൊക്കെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇപ്പം നിലവിലുണ്ട്. അതുപോലെ തന്നെ ഓണമൊക്കെ അല്ലേ വരുന്നത്. ഓണത്തിന് കസവ് മുണ്ട്, സെറ്റ് സാരികൾ, സെറ്റ് മുണ്ട്, അതൊക്കെ അതും കുത്താമ്പുള്ളി കേട്ടിട്ടില്ലേ, കൈത്തറി, അവരുടെ പ്രൊഡക്റ്റാണ് ഇവിടെ കൂടുതലായിട്ട് വിൽപ്പനയ്ക്കായിട്ട് എത്തിച്ചിട്ടുണ്ട്. അവിടാണ് തിരക്ക് ഫുള്ള്. ഈ സ്റ്റാള് കുട്ടികൾക്ക് മാത്രമായുള്ളതാണ്. കുട്ടികൾക്ക് വേണ്ട പെൻസിലുകൾ, അത് പല മോഡലുണ്ട്. പേന പെൻസിലുകൾ, റബ്ബറുകൾ, അതുപോലെ തന്നെ സ്റ്റിക്കറുകൾ, അങ്ങനെ വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. രാജസ്ഥാനി അച്ചാർ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ് അല്ലേ? മധുരമൊക്കെയുള്ള ഉണ്ട്, എരിവും പുളിയും മധുരമൊക്കെയുള്ള അച്ചാറുകൾ, ഇതൊക്കെ നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട്. പിന്നെ ടേസ്റ്റ് നോക്കാനായിട്ട്, ടേസ്റ്റ് ഫ്രീ ആണ് കേട്ടോ, അത് നോക്കാം, എല്ലായിടത്തും ഫ്രീയാണ്. അതുപോലെ ഫാഷൻ, മുംബൈ ഫാഷൻസ്, ഇവിടെ ആണെങ്കിൽ പൊട്ടൊക്കെ ഇത് കണ്ടോ, പൊട്ടിൻ്റെയൊക്കെ വിപുലമായ ശേഖരം. അതുപോലെ തന്നെ കമ്മൽ, വെറൈറ്റി സാധനങ്ങൾ, നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തത് കണ്ടത്, നമുക്കിഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്നതേ ഉള്ളൂ, ഇഷ്ടപ്പെടാത്തതൊന്നുമില്ല. അത് ഇരുപത് രൂപ മുതൽ ഒക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്. എത്ര രൂപ? ഇരുപത് രൂപയായിരിക്കുമല്ലോ കമ്മലിന് സ്റ്റാർട്ടിങ് തുടങ്ങുക. ഇരുപത് രൂപ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അത് വെറൈറ്റി സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒന്ന് നോക്കിക്കേ, എല്ലാം അടിപൊളി സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് അടുക്കി വെച്ചേക്കുന്ന കാണുമ്പം തന്നെ നമുക്കിഷ്ടപ്പെടും. ഏതെടുക്കണമെന്ന്, ഇതിനകത്തുനിന്ന് ഏതെടുക്കണമെന്നായിരിക്കും കൺഫ്യൂഷൻ അല്ലേ? അതുപോലെ കൊച്ചു പിള്ളേരൊക്കെ നമ്മുടെ വീട്ടുകളിലുണ്ടല്ലോ, നമ്മുടെ കൂടെയും വരുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റാളാണ് ഇത്. കാറ് മുതൽ തോക്ക് വരെ ഇവിടെ കിട്ടും കേട്ടോ. എല്ലാവിധ കളിപ്പാട്ടങ്ങളും ഉൾക്കൊണ്ട ഒരു സ്റ്റാളാണ് ഇത്. എനിക്ക് ഇഷ്ടപ്പെട്ട സ്റ്റാൾ. പിന്നെ ബുക്കിനെ സ്നേഹിക്കുന്നവർക്ക്, ബുക്കിനെ പ്രണയിക്കുന്നവർക്ക്, വായന ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഒരുപാട് ഡിസ്കൗണ്ടും കാര്യങ്ങളും ഒക്കെയുണ്ട്. നമ്മുടെ ഫോണിൻ്റെയൊക്കെ സ്ക്രീൻ ഗാർഡ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല സ്ക്രീൻ ഗാർഡൊക്കെ ഒട്ടിച്ചു തരും. നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇവർ നൂറ്റൻപതൊക്കെ പറയുമെങ്കിലും നൂറ് രൂപയ്ക്ക് അവർ ഒട്ടിച്ചു തരും. വ്യത്യസ്തമായ ഹോം മെയ്ഡ് അച്ചാറുകൾ കിട്ടും. ബീഫ് അച്ചാർ, മീൻ അച്ചാർ, അങ്ങനെ വേണ്ട എല്ലാവിധ അച്ചാറുകളും ഇവിടെ കിട്ടും കേട്ടോ. ഈ സ്റ്റാളിലൊക്കെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് നമുക്ക് മുന്നൂറ്റി അൻപത് രൂപയാണെന്ന് തോന്നുന്നു. അത്രയും രൂപ മുതലുള്ള ഫോട്ടോ ഫ്രെയിമിങ്ങുകളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ നമുക്കിഷ്ടമുള്ള പെറ്റ്സിൻ്റെയൊക്കെ കൂടെ ഇന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഊട്ടി ചോക്ലേറ്റ് ഉണ്ട് എന്ന് വേണ്ട ഒട്ടനവധി നിരവധി വാണിജ്യ സ്റ്റാളുകൾ ഇവിടെയുണ്ട്. അങ്ങനെ ഒടുവിൽ നടന്ന് നമ്മൾ അവസാനം വന്നത് വിശാലമായൊരു ഫുഡ് കോർട്ടിലേക്കാണ്. ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നമുക്ക് ഇരുന്ന് എത്ര പേർക്ക് വേണമെങ്കിലും ഇരുന്ന് ഡൈനിങ് കഴിക്കാനുള്ള ഡൈനിങ്ങും ഇവിടെയുണ്ട് കേട്ടോ. പായസമേളയും കൂടെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കപ്പയും മീൻകറിയാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനമായിരുന്നു.
ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങിയത് ഫാമിലി ഗെയിമിങ്ങിലേക്കാണ്. ഇവിടെ നമുക്ക് ഗെയിമൊക്കെ കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഒട്ടുമിക്ക എല്ലാവിധ ഗെയിമുകൾ ആക്ടിവിറ്റീസും ഇവിടെയുണ്ട്.
റൈഡുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇത് മരണക്കിണർ, ഇത് ട്രെയിന്, ഡ്രാഗൺ ട്രെയിന് ഇഷ്ടത്തിനുണ്ട്. ഇത് പിന്നെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ള ഫ്ലൈറ്റ്, അതുപോലെ തന്നെ കാറ്, കാറിൻ്റെ അടിപൊളിയാണ് കേട്ടോ. ഒരുപാടുണ്ട്, ഒരുപാട് റൈഡുകളുണ്ട്. പിന്നെ നമ്മുടെ ട്രെയിന് കണ്ടോ, അടിപൊളി ട്രെയിനുകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ആകാശത്തൊട്ടിലൊക്കെ സെറ്റാണ്. നോക്കിക്കേ, അവിടെ വലിയ ജൈൻറ്റ് വീല് വലുതാണ് കേട്ടോ, വലിയ ജൈൻറ്റ് വീല്. ഓ, ഇത് ഡിസ്കോ, ഡിസ്കോ ആണ്, ഡിസ്കോ ഡാൻസ് അടിപൊളി വലുത്. എന്തോ നോക്കിക്കേ, ഓ പൊളി സാധനം. ജൈൻറ്റ് വീലാണ് ഏറ്റവും വലുത്. പക്ഷെ ഇത് ഓപ്പൺ ആയിട്ടില്ല ഒന്നും. നമ്മൾ ആദ്യത്തെ ദിവസം വന്നതുകൊണ്ടൊന്നും ഓപ്പൺ ആയില്ല. ഇവിടെ ലൈറ്റ് ഇപ്പോൾ ഇടുവായിരുന്ന സൂപ്പറായിരുന്നു. പക്ഷേ ഇതിൻ്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളത് കൊണ്ടാണ് ഇവർ ലൈറ്റൊന്നും ഇടാത്തത്. എനിക്ക് തോന്നുന്നു ഞായറാഴ്ച ഞായറാഴ്ചത്തേക്കിന് ഇതെല്ലാം ഓപ്പൺ ആകും. ഒരുപാട് റൈഡുണ്ട് കേട്ടോ. ഓ പൊളി സാധനം. വീട്ടിൽ മാത്രമേ ഉള്ളൂ കുഞ്ഞിതായിപ്പോയെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇതിൻ്റെ പേരെന്തായിരുന്നെന്നാണ് ഞാൻ മറന്നുപോയി. ഡ്രാഗണിൻ്റെ പടമൊക്കെ ഉള്ള സാധനമില്ലേ, ഇത് ഇത് കുഞ്ഞിതായിപ്പോയി. പക്ഷേ ഉണ്ടല്ലോ ബാക്കിയുള്ളതെല്ലാം വലിയ വലിയ സാധനങ്ങളാണ് കേട്ടോ. അതാണ് ഹൈലൈറ്റ്. വലിയ ജൈൻ വീലാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ജൈൻ വീൽ ഇതായിരിക്കും. ലൈറ്റിട്ട് കാണാനുള്ള ഭാഗ്യം നമുക്കില്ല. അപ്പം നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
നമ്മുടെ കുടുംബത്തിനോടൊത്ത് ഓണം അടിച്ചു പൊളിക്കാനായിട്ട് നമുക്ക് കിട്ടുന്ന ഒരവസരമാണ് ഇത്. The oceans expo നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്ത് വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവരും വരിക, തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒന്നുകൂടിയാണ് the ocean expo.